ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ കുഞ്ഞ് Evening vlog കേട്ടോ. അതായത് ഞങ്ങളെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ അതാ മോളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ മോള് മൂരിക്കുട്ടിയെ കളിപ്പിക്കാൻ വേണ്ടി വന്നിറക്കി കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പയ്യനെ കറക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളൊപ്പം നമ്മുടെ കൂടെ വന്നിട്ട് കളിപ്പിക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഇവിടുത്തെ പൂച്ചെടികളുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. സാധാ പോലത്തെ നമ്മളിതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ നല്ലൊരു മഴ കഴിഞ്ഞിട്ടുള്ള സമയമാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, പൂച്ചെടികളൊക്കെ കാണാം കേട്ടോ. നമ്മളെ ഊട്ടി റോസൊക്കെ നന്നായിട്ട് വിരിഞ്ഞൊക്കെ ഉണ്ട്. ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് മഴ ലഭിക്കുക കാരണം നന്നായിട്ട് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിത് നല്ല കൊഴിഞ്ഞു പോയില്ല കൊഴിഞ്ഞു പോയി എന്ന് തന്നെ വിചാരിച്ചിട്ടോ ഈ ഒരു ചെടി. എന്താ വെച്ചാൽ നല്ലൊരു വേനൽക്കാലം ബാധിച്ചപ്പോൾ ഉണങ്ങിപ്പോയി എന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. നല്ല മഴയൊക്കെ ലഭിച്ചപ്പോൾ നന്നായിട്ട് ഇത് അമച്ച് വന്നിട്ട് ഇതാണ്ട് ധാരാളം മുട്ടിട്ടുണ്ട് കേട്ടോ. ഈ റോസ് മാത്രമല്ല, നമ്മൾ സാധാ റോസ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുണ്ടാവും. ഞാൻ അതിൻ്റെ വെട്ടണ വീഡിയോ പിന്നെ അമച്ചു വരുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പനിക്കൂർക്ക കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് പൂച്ചെടികളുടെ വിശേഷങ്ങളാട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് മയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കണ കണ്ടപ്പോൾ അത് വേഗം പാറിപ്പോയതാണ്. പിന്നെ ഈ ഒരു സാധനം നമ്മൾ കഞ്ഞുണ്ണിയാണ് കേട്ടോ, അഥവാ കയ്യോന്നി എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒന്നാട്ടോ. നമ്മളെ തല തലമുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് വളരാനും പറ്റിയൊരു ഔഷധമാണിത്. ഇത് ഞാൻ മോൾക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ അരച്ച് തേക്കാറുണ്ട് കേട്ടോ. കഞ്ഞുണ്ണി പിന്നെ കഞ്ഞിവെള്ളത്തിൽ അരച്ച് തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കുറച്ച് പൂച്ചെടികളാണ് കേട്ടോ, കാണാൻ തരത്തിലൊന്നുമില്ല, എന്നാലും കുറച്ചുള്ളത് നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നു മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നാല് മണി സമയമായപ്പോൾ അമ്മ ദാ പശുവിനെ പാല് കറക്കാൻ വന്നിരിക്കുക കേട്ടോ പശുവിൻ്റെ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറന്ന് കഴിഞ്ഞാൽ ഒരു നാലര സമയത്തൊക്കെ ആകുമ്പോൾ അച്ഛൻ സൊസൈറ്റിക്ക്, അതായത് മിൽമയ്ക്ക് പാല് കൊണ്ടു കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ അമ്മ പശുവിനെ കറക്കലൊക്കെ കഴിഞ്ഞ സമയത്ത് ഇതാ മൂരിക്കുട്ടീനെ പാല് കുടിക്കാൻ വിട്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ പശുവിന് ഇതാ പുല്ലും ഒപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ ദാ പശു അച്ഛനൊക്കെ പാല് കൊണ്ടുകൊടുത്ത ശേഷം അമ്മ ദാ പുല്ല് എരിയാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അരിയനെ കാണുമ്പോൾ അവിടെ മറ്റേ പശുക്കുട്ടി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, പുല്ലരിയനെ കണ്ടിട്ട്. അപ്പോൾ മോൻ ഇവിടെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ പശുവിന് നമ്മുടെ പനിക്കൂർക്ക, അതുപോലെ തന്നെ പുളിയാറില ഇതൊക്കെ ഒന്ന് പശുക്കുട്ടിക്ക് കൊണ്ടു കൊടുക്കുക. പശുക്കുട്ടിക്കല്ല കേട്ടോ, പയ്യന് കൊണ്ടു കൊടുക്കാൻ പോകട്ടെ, അത് തിന്നുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്ക് മാത്രമല്ല അവർക്ക് അവർക്കും ഈ മരുന്നൊക്കെ കൊടുക്കുക കൊടുത്താൽ എന്താണെന്ന് ചോദിച്ചിട്ട് അവൻ കൊണ്ടു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ പശു അത് നാട്ടിൽ കാണിച്ചിട്ട് തിന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അത് കഴിച്ചു കേട്ടോ. അത് പെട്ടെന്ന് അതിൻ്റെ വാസന പിടിച്ചില്ല തോന്നുന്നുണ്ട്. കണ്ടോ, ആദ്യമൊക്കെ അത് മാറ്റി വിട്ടു കേട്ടോ. എന്നിട്ട് കണ്ണൻ തന്നെ അതിൻ്റെ പുല്ലൊക്കെ ഇടയിൽ കൂടെ വെച്ച് കൊടുത്തിട്ട് അതിനത് കഴിപ്പിച്ചു കേട്ടോ. കണ്ടോ, അത് അതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നോടാണ് കളിയെന്ന് ചോദിച്ചിട്ടാട്ടോ കണ്ണൻ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വെച്ച് കൊടുത്തിട്ട് അതിനെ തീറ്റിപ്പിച്ചിട്ടാട്ടോ അവിടെ നിന്ന് പോന്നിട്ടുള്ളൂ. പിന്നെ ഇതാണ്ട ഈ ഒരു ഈ ഒരു പൈക്കുട്ടിയായിട്ട് ഇങ്ങനെ തൊ അമ്മ പുല്ലരിയനെ കണ്ടിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതാ പാറു ഇതാ പുല്ലൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് അവിടെ നിന്ന് എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു സമയമായ നമ്മൾ ഈ മൂരിക്കുട്ടി ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ കളിക്കാൻ വിടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ. അപ്പോൾ അതാണ്ട അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി ഇറങ്ങി വരിക കേട്ടോ. അപ്പോൾ അത് മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മക്കൾ കാത്തിരിക്കണത്. അതിൻ്റെ ആ സമയമായ മുറ്റത്തേക്ക് ഇറങ്ങി വരിച്ചിട്ടാട്ടോ കാത്തിരിക്കണത്. അങ്ങനെ ഇതാ മക്കളിതാ മക്കളുടെ വക ഇതാ പശുക്കുട്ടിക്ക് പുല്ല് അവിടുന്ന് ഇവിടുന്നൊക്കെ പിടിച്ച് വലിച്ചിട്ട് കൊടന്നു കൊടുക്കുകയാണ് കേട്ടോ. ഇതാട്ടോ അവരിപ്പോൾ വെക്കേഷൻ സമയത്തെ കലാപരിപാടികളാണ്. അപ്പോൾ അവർക്കൊരു കൂട്ടായിട്ടാണ് ഇപ്പോൾ ഈ ഒരു മോരിക്കുട്ടി. അപ്പോൾ മോളിതാ മോരിക്കുട്ടിയോട് എന്താ ഈ പുറത്തേക്ക് വരാത്ത വരാത്ത ചോദിച്ചിട്ട് ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനെ പുറത്തേക്ക് വരാൻ സമ്മതിക്കണില്ല, അതാണ് സത്യം. എന്താ വെച്ചാൽ അത് അതിൻ്റെ സമയമായി പുറത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. അത് പാലുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരും. പക്ഷെ അവളിതാ വേഗം വായോ വേഗം വായോട്ട് ഇങ്ങനെ തല തലോടി കൊടുക്കുക കേട്ടോ. അതിനെ നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക് തലോടി കൊടുക്കാൻ. അപ്പോൾ ആ സമയത്ത് നമ്മളിതാ എയ്റോപ്ലെയിൻ ഇങ്ങനെ മുകളിൽ കൂടെ പോകണുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയൊരു വീഡിയോ ഇട്ടെടുത്താ കേട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പം നമുക്ക് നല്ല മഴക്കാറാണ്, അതുകൊണ്ട് ചെറുതായിട്ടോ കാണുന്നുള്ളൂ.
ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരണ കൊണ്ട് കാണുന്നുണ്ടോ എന്ന് നിങ്ങൾക്കറിയില്ല, എന്നാലും അത് ഞാൻ വെറുതെ വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ ഇതാ അവരെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവരിതാ രണ്ടാളും ടി വി കണ്ടിരിക്കുകയാണ് കേട്ടോ. സിനിമ എന്തോ കാണുകയാണ്. ആ ജൂൺ സിനിമ കാണുകയാണ് കേട്ടോ. നല്ല ഇഷ്ടമാണത്. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങളെ മേലി കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ രാത്രി ഞങ്ങൾക്ക് കല്യാണ ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ, തലേന്ന് പോകാനുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നാളും ഒരുങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അവരെ കൂടെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ബൈ.